അമ്മേ, ഇന്നെന്താണ് പരിപാടി?
ഞാൻ പറയുന്നില്ല, പറയണേ. ഞാൻ ഓരോ സാധനങ്ങൾ എടുത്തെടുക്കാം. ഈ തേങ്ങ വെള്ളം കൂടെ നമുക്ക് അതിലോട്ട് ഒഴിക്കാം. ഇത് അരിച്ചിട്ട് അതിൽ പൊടിയൊക്കെ മാറ്റിയിട്ട് ആ തേങ്ങ വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഇരണ്ടിയെടുക്കാം. തേങ്ങ ഇരണ്ടിയെടുത്തിട്ട് നമ്മൾ ഈ മിക്സിയിലേക്ക് ഇടും. മിക്സിയിൽ ഇട്ട് പഞ്ചസാര, ചെറുനാരങ്ങ നീ ചെറുനാരങ്ങ നീര്, പിന്നെ ഏലക്ക, കുറച്ച് പുതിനയും ഇതും എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്തങ്ങോട്ട് അരച്ച് ആവശ്യത്തിന് നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ചേർത്ത് അരിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. സിമ്പിൾ. ദാഹവും മാറും, ആരോഗ്യവും ഉണ്ടാവും. ചെറുനാരങ്ങ വീഴട്ടെ. ഇത് എൻ്റെ മഞ്ഞക്കത്തി.
കൈ നോക്കണേ.
ചെറിയ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏലക്കായ എടുക്കാം, പുതിനയും. നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ ഇടുന്നു, ഈ പുതിനയില ഇടുന്നു, ആ തേങ്ങയുള്ള ചെറുനാരങ്ങ നീരും കൂടി ഇടുന്നു. നമുക്ക് പഞ്ചസാര അധികം വേണ്ടല്ലോ, മധുരം കുറച്ച് മതി. ഒരു തരി ഉപ്പും കൂടി ഇട്ടേ. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇടണ്ടേ. ഇനി ഞാൻ ഇച്ചിരി ഐസ് ക്യൂബ് എടുക്കട്ടെ കേട്ടോ. ഇത് മതി. ഒന്നൊന്ന് അരിഞ്ഞിട്ടാൻ ബാക്കി വെള്ളം ഒഴിക്കുക. നമ്മൾ ദാഹത്തിന് കുടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പണ്ട് ഈ എന്താ നമുക്ക് ഈ കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോൾ കുടിക്കാൻ തരുന്നൊരു പാനീയം അത്.
ആ പഴയകാല ഓർമ്മകളാണ് അല്ലേ?
അങ്ങനെ നമ്മുടെ രുചികരമായ തേങ്ങാപ്പാൽ നാരങ്ങ വെള്ളം റെഡി. വാ, വരൂ, എൻ്റെ പിന്നാലെ വരുവീൻ.
ഇതെന്താ സാധനം? എന്താ?
തേങ്ങാപ്പാൽ നാരങ്ങ വെള്ളം.
പറയുന്നു ചേച്ചി ടയറെടുത്ത് ടിന്നെടുത്ത് കാണിക്കും.
ആഹാ മേ. എന്താണേലും അടുത്തൊരു വ്യത്യസ്ത വിഭവമായിട്ട് നമുക്ക് കാണാം.